അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനുഷ്യൻ പാലിക്കേണ്ട സാമൂഹ്യ മര്യാദകളുടെ കൂട്ടത്തിൽ അളവ് തൂക്കങ്ങളിൽ കൃത്രിമം കാണിക്കരുതെന്ന് പറയുന്ന മുപ്പത്തിയഞ്ചാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. വ ഔഫുൽ കൈല ഇദാ കിൽത്തും, നിങ്ങൾ അളക്കുമ്പോൾ പൂർത്തീകരിച്ച് നൽകുക. കച്ചവട വസ്തുക്കൾ അളന്നു നൽകുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പ്രധാനമായും സൂചിപ്പിക്കുന്നത്. കാല എന്ന് പറഞ്ഞാൽ ഒരു വസ്തു അളന്നു നൽകി എന്നാണ്. അതിൽ നിന്നാണ് അൽ കൈല എന്നതും കിൽത്തും എന്നതും വന്നത്. വ ഔഫു, നിങ്ങൾ പൂർത്തീകരിച്ച് നൽകുക, അൽ കൈല അളവ്, ഇദാ കിൽത്തും നിങ്ങൾ അളന്ന് നൽകുമ്പോൾ. ഇക്താല എന്ന് പറഞ്ഞാൽ അളന്നു വാങ്ങി എന്നാണ്. അതും ഖുറാനിൽ വന്നിട്ടുണ്ട്. വൈലുല്ലിൽ മുത്തഫിഫീൻ എന്ന സൂറത്തിൽ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ, അവർ ജനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ പൂർത്തീകരിച്ചു വാങ്ങുകയും തിരിച്ചു കൊടുക്കുമ്പോൾ ജനങ്ങൾക്ക് നഷ്ടം വരുത്തിക്കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് വൈലുല്ലിൽ മുത്തഫിഫീൻ എന്ന സൂറത്തിൽ പരാമർശിക്കുന്നുണ്ട്. വസിനു, നിങ്ങൾ തൂക്കി നൽകുകയും ചെയ്യുക. വസന എന്ന് പറഞ്ഞാൽ തൂക്കി എന്നാണ്. വസിൻ എന്ന് പറഞ്ഞാൽ തൂക്കം. വസിനു, നിങ്ങൾ തൂക്കുകയും ചെയ്യുക. ബിൽ ഖിസ്താസിൽ മുസ്തഖീമി, നേരെയായിട്ടുള്ള ശരിയായിട്ടുള്ള ത്രാസ് കൊണ്ട്, നല്ല കൃത്യതയുള്ള ത്രാസ് കൊണ്ടാണ് ആളുകൾക്ക് സാധനങ്ങൾ തൂക്കി നൽകേണ്ടത്. ത്രാസിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്. ഖിസ്ത് എന്നാൽ നീതി എന്നാണ്. താസ് എന്നാൽ അത് ഒരു അറബി വാക്കല്ല, അത് ഒരു അനറബി വാക്കാണ്. ത്രാസ് എന്നാണ് അർത്ഥം. ഇത് രണ്ടും ചേർന്നപ്പോഴാണ് ഖിസ്ത് എന്ന പദവും താസ് എന്ന പദവും ചേർന്നപ്പോഴാണ് ഖിസ്താസ് എന്ന പദം ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. ഖിസ്താസ് അല്ലെങ്കിൽ കുസ്താസ് എന്നത് ഗ്രീക്ക് ഭാഷയിൽ നിന്ന് വന്ന പദമാണ് എന്നും പറയപ്പെടുന്നുണ്ട്. കിർത്താസ് എന്ന പദം പോലെ കിർത്താസ് എന്നതിൻ്റെ ഒറിജിൻ ഗ്രീക്ക് ഭാഷയിൽ നിന്നാണെന്ന് പറയപ്പെടുന്നു. കടലാസ് എന്നാണ് അർത്ഥം. ആ പദവും ഖുർആനിൽ രണ്ട് തവണ വന്നിട്ടുണ്ട്. എല്ലാ സമൂഹങ്ങളിലും എല്ലാ കാലത്തും കച്ചവടത്തിലെ അഴിമതിയും അളവ് തൂക്കങ്ങളിൽ കൃത്രിമം കാണിക്കുന്നതും നടന്നു വരുന്ന ഒരു അധാർമിക പ്രവണതയാണ്. വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയം ഖുർആൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നത് വ്യാപകമായ ഒരു സമൂഹത്തിലേക്ക് ആ സമൂഹത്തിൻ്റെ ഈ ദുർനടപടി കടുത്ത ശിക്ഷാർഹമാണെന്ന താക്കീത് അതീവ ഗൗരവത്തോടെ ഉത്ബോധിപ്പിക്കുവാൻ ഒരു പ്രവാചകനെ തന്നെ അള്ളാഹു ആ സമൂഹത്തിലേക്ക് അയക്കുകയുണ്ടായി. മദിയൻ പ്രദേശത്തേക്ക് നിയോഗിക്കപ്പെട്ട ഷുഐബ് നബി ഏകദൈവ വിശ്വാസത്തിലേക്ക് തൻ്റെ സമൂഹത്തെ പ്രബോധനം ചെയ്ത ശേഷം ആ സമൂഹത്തിലെ വ്യാപകമായി നിലനിന്നിരുന്ന കച്ചവട അഴിമതി അവസാനിപ്പിക്കണമെന്നും അല്ലാത്ത പക്ഷം അള്ളാഹുവിൻ്റെ കടുത്ത ശിക്ഷയ്ക്ക് നിങ്ങൾ വിധേയമാവുമെന്നുമാണ് അവർക്ക് താക്കീത് നൽകിയത്. ഇന്നത്തെ കാലത്തേക്ക് നോക്കുമ്പോൾ അഴിമതി ഒരു ആഗോള പ്രശ്നമാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഓരോ രാജ്യത്തും അഴിമതിയുടെ തോതിൽ ഏറ്റക്കുറച്ചിലുണ്ടാവുമെങ്കിലും അഴിമതി ഒട്ടുമില്ലാത്ത ഒരു രാജ്യം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ലോകത്തിലെ ചില രാജ്യങ്ങൾ തങ്ങളുടെ രാജ്യത്തെ ബാധിച്ചിട്ടുള്ള അഴിമതി എന്ന ജീർണതയെ കുറച്ചു കൊണ്ടുവരുന്നതിൽ നല്ല ശ്രദ്ധ പുലർത്തുകയും അതിൻ്റെ ഫലങ്ങൾ കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേസമയം അതിനേക്കാൾ രണ്ടിരട്ടിയോളം വരുന്ന രാജ്യങ്ങളിൽ അഴിമതിയുടെ തോത് പതിന്മടങ്ങ് വർദ്ധിച്ചു വരുന്നു എന്നതാണ് ഈ രംഗത്ത് വിദഗ്ധർ നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒരു നല്ല സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമായ അടിസ്ഥാന ഘടകങ്ങളിൽപ്പെട്ടതാണ് കച്ചവടം. അതിനോട് മനുഷ്യന്റെ സമീപനം എങ്ങനെയായിരിക്കണമെന്ന് വെച്ചാൽ അത് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ, അള്ളാഹുവിനോടുള്ള അനുസരണത്തിൽ പാലിക്കേണ്ട സൂക്ഷ്മതയുടെ ഭാഗമായി മനസ്സിലാക്കണമെന്നും കച്ചവടത്തിൽ കൃത്രിമം കാണിക്കാതിരിക്കണമെന്നുമാണ്. അതുകൊണ്ടാണ് അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നത് ഗൗരവതരമായ കുറ്റമാണെന്ന് ഖുർആനിൽ ആവർത്തിച്ചു പറയുന്നത്. അതുതന്നെയാണ് ഈ ആയത്തിലും പറഞ്ഞത്, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കാതിരിക്കുക. ദാലിക ഖൈറുൻ, അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. വ അഹ്സനു തഅ്വീല, ഏറ്റവും നല്ല പരിണിതിയും അത് തന്നെ. അതായത് അഴിമതി കാണിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. വ അഹ്സനു തഅ്വീല, ഏറ്റവും നല്ല പരിണിതിയും അത് തന്നെ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഒരു സമൂഹത്തിൻ്റെ ക്ഷേമത്തിനും സമൃദ്ധിക്കും ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമായ പരിണിതി ഉണ്ടാവണമെങ്കിൽ അഴിമതിരഹിതമായ ഒരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാവുകയാണ് വേണ്ടത് എന്നാണ്. തഅ്വീൽ എന്നതിൻ്റെ ഭാഷാർത്ഥം മടക്കം എന്നാണ്. വ്യാഖ്യാനം, പരിണിതി എന്നീ അർത്ഥങ്ങളിലാണ് അത് ഉപയോഗിക്കാറുള്ളത്. ഇനി മനുഷ്യൻ പാലിക്കേണ്ട മറ്റൊരു സാമൂഹ്യ മര്യാദയെക്കുറിച്ചാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.